வழிய விடுங்கடா, நான் பேசமில்ல பசக்கரன் நெசந்தா நம்புங்கடா.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന മലബാറിന്റെ തിരുനെറ്റിയിൽ നിന്ന് കായിക കളരിയിൽ തിലകം ചാർത്താൻ കാൽപന്ത് കളിയിലെ കാരണവന്മാരുടെ കരുത്തും തന്റേടവും ചേർത്ത് പിടിച്ച് 2019-2020 അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ കഥകളെല്ലാം മാറ്റിക്കുറിക്കാൻ അവർ വരുന്നു. ഒരു പിടി താരകുലപതികളുമായി. സെവൻസ് ഫുട്ബോളിൽ ഒന്നല്ല ഒരായിരം വട്ടം പാടി പറഞ്ഞാലും പോരിശ തീരാത്ത പെരുവള്ളൂരിന്റെ ആൺകുട്ടികൾ. ഒരു നാടിന്റെ മുഴുവൻ പ്രതീക്ഷയും ചിറകിലേറ്റി അവർ പറന്നു വരുന്നു. അഖിലേന്ത്യൻ സെവൻസിന്റെ അടർക്കളം കിടുകിടാ വിറപ്പിക്കാൻ. തീയിൽ കുരുത്തവർ ഇവർ, വെയിലേറ്റ് വാടാത്തവർ. അങ്ങനെ എത്ര വെയിൽ കൊണ്ടതാ കോയ. ടീം UDAYA PARAMBIL PEEDIKA AL MINHAL VALANCHERY. ഇനി ചിലർ കളി പഠിക്കും, ഇല്ലേൽ ഞങ്ങൾ പഠിപ്പിക്കും. ഇത് വെല്ലുവിളിയല്ല, ഞങ്ങളുടെ കോൺഫിഡൻസ്. കെട്ടും പൂട്ടും പൊട്ടിച്ച് മൈതാനത്തേക്ക് ചീറി കുതിച്ചു വരുന്ന താരങ്ങളെ ഒരാലയിൽ ചേർത്ത് നിർത്തി സെവൻസിന്റെ മുഴുവൻ ബാലപാഠങ്ങളും പകർന്നു നൽകിയ പറമ്പിൽ പീടികയുടെ പുരുഷ കേസരി, ഒരു നാടിന്റെ ചരിത്രം സെവൻസ് ലോകത്തിന്റെ ഉയരങ്ങളിലേക്ക് കൈപിടിച്ച് നയിച്ച the most popular manager Peechu Parambil Peedika. കായിക കളരിയിലെ വെല്ലിപ്പമാരെ വിറപ്പിച്ച തറവാട്ടിൽ നിന്നും ആധുനിക ഫുട്ബോളിന്റെ അടവും തടവും പഠിച്ച് ആ പൂർവികന്റെ വീര്യവും കരുത്തും കൈമുതലാക്കി സെവൻസിന്റെ ചെങ്കോലും കിരീടവും നേടിയെടുക്കാൻ കച്ചകെട്ടിയിറങ്ങിയ വെള്ളാരം കണ്ണുള്ള മൊഞ്ചൻ അസിസ്റ്റന്റ് മാനേജർ ഷറഫു എന്ന തുണ്ടു. ഇവരുടെ ശിക്ഷണത്തിൽ പുതിയ സീസണിന്റെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ട് പെരുവള്ളൂരിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടിയ ആ പോരാളികൾ. ടീം UDAYA PARAMBIL PEEDIKA AL MINHAL VALANCHERY. മൈതാനത്തിന്റെ ഓളപ്പരപ്പിലൂടെ ഗോൾകൂടാരങ്ങളിലേക്ക് പാഞ്ഞു വരുന്ന തുകിൽ പന്തിനെ പാറിയും പറന്നും ഗ്ലൗസിട്ട കരങ്ങളിൽ കോരിയെടുക്കുന്ന വിശ്വസ്തനായ കാവൽഭടൻ ഗോൾ കീപ്പർ MES മമ്പാടിന്റെ സഫ്. കാറ്റിന്റെ വേഗതയും ഏകലവ്യന്റെ കൃത്യതയും കോർത്തുവെച്ച് പറന്നുവരുന്ന ശത്രുവിനെ പിടിച്ചു കെട്ടി തിരിച്ചടിക്കാൻ സ്റ്റോപ്പർ ബാക്കിലെ ഇടിവെട്ടൈറ്റം ഷുഹൈബ്. ഇരകൊളുത്തി വന്ന ചൂണ്ടക്കാരന്റെ കൊളുത്തറുത്ത് താണ്ഡവമാടാൻ പ്രതിരോധത്തിൽ ഉശിരുള്ള ഉഗാണ്ടൻ താരം മൊസോക്കോ ചാൾസ്.
ਲੱਗੀਆਂ ਬਾਰਿਸ਼ਾਂ ਰੋਵੇ ਅੱਖਾਂ ਦੇ ਕੋਨੇ ਵਿੱਚ ਨੀਂਦ।
കായിക ബലം കളിക്കളത്തിൽ നിന്നും നേടിയെടുക്കുന്ന കടത്തനാടൻ കളരി പോരാളികളെപ്പോലെ കളിത്തട്ടിൽ കരുനീക്കത്തിന്റെയും കാൽക്കരുത്തിന്റെയും കണങ്കാൽ വിസ്മയങ്ങൾ തീർക്കാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സീസോൺ ചാമ്പ്യന്മാരായ EMA കോളേജിന്റെ റൈറ്റ് വിംഗ് ബാക്ക് ഇജാസ് അഹമ്മദ്. സാമൂതിരി പടയുടെ വീരോതിഹാസം മുടങ്ങിയ നാട്ടിൽ നിന്നും കുഞ്ഞാലി മരക്കാരുടെ ചങ്കൂറ്റവുമായി കടന്നുവരുന്ന വിംഗ് ബാക്ക് ജോബി കോഴിക്കോട്. മലനാടിന്റെ മാറിടത്തിൽ തലയാട്ടി നിൽക്കും കൽപ്പകവൃക്ഷ താഴ്വരകളിൽ നാലടി മണ്ണിന്റെ വിടവ് കണ്ടാൽ അവിടം കളിക്കളമാക്കി പോരിനിറങ്ങുന്ന മലപ്പുറത്തിന്റെ വിരിമാറിൽ നിന്നും പ്രതിരോധം കീറിമുറിച്ച് പായാലെത്തുന്ന മുന്നേറ്റക്കാരെ അടക്കി ഭരിക്കാൻ ലെഫ്റ്റ് വിങ്ങിൽ മൻസൂർ മലപ്പുറം. ഇന്ത്യൻ ഫുട്ബോളിന്റെ കളിമുറ്റത്ത് കാൽപന്ത് കളിയുടെ സിംഹാസനം പിടിച്ചു വാങ്ങിയ പോരാളി, സ്റ്റുഡൻസ് ഒളിമ്പിക്സ് ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി അണിഞ്ഞ വിംഗ് ബാക്ക് ഫഹദ് പറമ്പിൽ പീടിക.
Shakira, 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 Shakira.
നനച്ചിട്ട മൈതാനങ്ങളിൽ പൊട്ടിപ്പാറും പോരാട്ടം കാഴ്ചവെക്കാൻ കായിക കേരളത്തിന്റെ പടർക്കളത്തിലേക്ക് പടച്ചുവിട്ട പോക്കിരി അങ്കത്തട്ടിൽ അംഗം ജയിക്കാനുള്ള അംഗച്ചുവടുകളുമായി അഖിലേന്ത്യൻ സെവൻസ് ലോകത്തേക്ക് പൊന്നിന്റെ വില കൊടുത്ത് കൊണ്ടുവരുന്ന അവതാര പുരുഷൻ ബറൂണ്ടി ഇന്റർനാഷണൽ താരം ലെഫ്റ്റ് ഫോർവേഡ് സുദി അബ്ദുള്ള മൈക്ക്. ശത്രുപ്പാളയങ്ങളിൽ പൊക്കിക്കെട്ടിയ ഏത് മതിൽക്കെട്ടും തകർത്തെറിഞ്ഞ് വിജയം കൊയ്യാൻ ഫോർവേഡ് ഓട്ടോവുകൾ വാഴുന്ന അഖിലേന്ത്യൻ സെവൻസിന്റെ തിരുമുറ്റത്തേക്ക് കലിപടർന്ന കാൽപാദങ്ങളുമായി കറുപ്പിന്റെ കരുത്ത് റൈറ്റ് ഫോർവേഡ് ഐവറി കോസ്റ്റ് താരം ബാക്കി. പഠിച്ചെടുത്ത ചുവടും പുറത്തെടുക്കാനുള്ള തന്ത്രങ്ങളും കാലിൽ കോർത്ത ബൂട്ടുകളിലേക്ക് ആവാഹിച്ച് കളിമുറ്റങ്ങളിൽ കളിയടകിന്റെ വിസ്മയം തീർക്കാൻ ഫോർവേഡ് ഗാന താരം ജസ്.
കലിപടർന്നു കടലിരമ്പി സടയടിച്ചു പക നിറച്ചു അടറിടറി പതറിടാതെ പടയൊരുക്കമായി അതികഠോരമേറിടുന്ന താപമിന്നു കണ്ണിനുള്ളിലരിയുമിന്നു വെന്തുരുക്കി വന്നിടുന്നിതാ.
ആക്രമണ ഫുട്ബോളിന്റെ അസുരഭാവവും അഴകിൽ അടരാടും ആകാരവും അടിപൊളി ഷോട്ടുകളുടെ അകമ്പടിയുമായി മുന്നേറ്റ നിരയിൽ മിന്നിത്തിളങ്ങാൻ മൈതാനത്ത് മിന്നലാട്ടം തീർക്കുന്ന സെന്റർ ഫോർവേഡ് 2018-2019 സീസണിൽ പല വമ്പന്മാരെയും വിറപ്പിച്ച് കാണികൾക്ക് മുന്നിൽ കാൽപന്ത് കളിയുടെ പോരിശ പാടിയ ആ ലൈബീരിയൻ സിംഗുക്കുട്ടി അവൻ വീണ്ടും വരുന്നു, ഒരിക്കൽ കൂടി ഒരു കളി കളിക്കാൻ. എതിരാളികൾ ഒന്ന് വിയർക്കും അവനെ പിടിച്ചു കെട്ടാൻ. സെന്റർ ഫോർവേഡ് അർക്കു മോറിസ് ലൈബീരിയ. പേര് കേട്ടാലേ സുമ്മാ അതറുതില്ലേ. കാൽപന്ത് കൊണ്ട് കവിത രചിക്കുന്ന കായിക താരങ്ങളുടെ കളിമിടുക്കും കളരിയടവുകളും കളിപ്രേമികൾക്കായി കാഴ്ചവെച്ച് കളിയഴകിന്റെ മികവ് കളിയാസ്വാദകർക്ക് സമ്മാനിച്ച കളിവീരൻ ഫോർവേഡ് കേരള അണ്ടർ 20 താരം മിഷാൽ.
കളത്തിലിറങ്ങിയാൽ എതിരാളികൾക്ക് മുന്നിൽ ഉദിച്ചുയരുന്ന സൂര്യന്റെ താപവും പശ്ചിമഘട്ടത്തിന്റെ കെട്ടുറപ്പുമായി കാഴ്ചക്കാരുടെ മുന്നിൽ വിസ്മയങ്ങൾ തീർത്ത, സൗദി അറേബ്യയിൽ ഫ്രണ്ട്സ് മദീനയ്ക്ക് വേണ്ടി ബൂട്ടുകെട്ടി നിരവധി കിരീടങ്ങൾ തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഫോർവേഡ് മൻസൂർ. ഇവർ വരുന്നത് വെറുതെ കണ്ട് മടങ്ങാനല്ല. ഇടതടവില്ലാത്ത ഫുട്ബോളിന്റെ പേമാരിയും ഇടിമുഴക്കം തീർക്കും പോരാട്ടവുമായി ഇടം വലം കാലുകൾ കൊണ്ട് കാണികളുടെ ഇടനെഞ്ച് കവരാൻ ആ ഇടഞ്ഞ കൊമ്പന്മാർ കടന്നു വരുന്നു. ടീം ഉദയ പറമ്പിൽ പീടിക അൽ മിൻഹാൽ വളാഞ്ചേരി. കരുത്തിൽ കുരുത്ത കാരിരുമ്പും കളിക്കളത്തിന് പുറത്ത് വിജയ സോപാനത്തിലേറാനുള്ള സൂത്രങ്ങളും സൂത്രവാക്യങ്ങളും മെനഞ്ഞ് കളിക്കളം കുരുതിക്കളമാക്കാൻ പ്രതീക്ഷകളുടെ ഭാണ്ഡവും പേറി കരകടന്ന ഒരുപിടി നല്ല പ്രവാസികളുടെ സ്നേഹവും നിറപ്പിന്തുണയുമായി അവർ 2019-2020 അഖിലേന്ത്യാ സെവൻസ് സീസണിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. ഉദയ പറമ്പിൽ പീടിക അൽ മിൻഹാൽ വളാഞ്ചേരി.
ਲਾਲੀ ਲਾਹੌਰੀਏ, ਬਾਲੀ ਬਲੋਚੀਏ, ਜਵਾਨੀ ਜਿੰਦ ਮਾਹੀਏ। ਪਿੰਡੀ ਦੇ ਪੱਠੇ ਵੀ, ਦਿੱਲੀ ਦੇ ਮੁੰਡੇ ਵੀ, ਕਹਿੰਦੇ ਕਰਾਚੀ ਕੀ ਮੈਂ ਹਾਂ।
இந்த ஆட்டத்தால தான் நம்ம ஜாதகமே மாறிப்போகுது. எங்களுக்கு ஃபுட்பால் எல்லாம் தெரியாது, ஆனா எங்கள் ஆட்டம் வெறித்தனமாயிருக்கும். Team UDAYA PARAMBIL PEEDIKA AL MINHAL VALANCHERY. We are always born to win.
I'm waiting.